20-30 വയസ്സൊക്കെയുള്ള യുവതി യുവാക്കളിൽ അകാല നരയുടെ തോത് കൂടിക്കൊണ്ടേയിരിക്കുകയാണ്. എന്താണിതിന് കാരണം? ഒന്നാമത്തേത് ജനിതകപരമായ കാരണങ്ങളാണ്. നമ്മുടെ അച്ഛനമ്മമാരിൽ അകാല നരയുണ്ടെങ്കിൽ നമുക്ക് വരാനുള്ള സാധ്യത കൂടുതലാണ്. രണ്ടാമത്തേത് പോഷകങ്ങളുടെ അപര്യാപ്തതയാണ്. Vitamin B12, iron, folate, zinc, copper തുടങ്ങിയ മെലാനിൻ്റെ ഉൽപ്പാദനത്തിന് സഹായിക്കുന്ന ഘടകങ്ങൾ നമ്മുടെ ബോഡിയിലില്ലെങ്കിൽ നമുക്ക് അകാല നര ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. മൂന്നാമത്തേത് ഹോർമോൺ വ്യതിയാനങ്ങളാണ്. പ്രത്യേകിച്ച് തൈറോയ്ഡ് ഹോർമോൺ. തൈറോയ്ഡ് ഹോർമോണിൽ വ്യതിയാനം ഉണ്ടാവുമ്പോൾ അകാല നര ഉണ്ടാവുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. നാലാമത്തേത് സ്മോക്കിംഗ് ആണ്. സ്മോക്ക് ചെയ്യുന്ന ആളുകളിൽ സ്മോക്കിംഗ് കാരണം മെലാനോസൈറ്റുകൾ നശിപ്പിക്കപ്പെടുകയാണ്. മെലാനോസൈറ്റുകൾ എന്ന് പറഞ്ഞാൽ മെലാനിൻ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന സെല്ലുകളാണ്. ഈ മെലാനിൻ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന സെല്ലുകൾ സ്മോക്കിംഗ് കാരണം നശിപ്പിക്കപ്പെടുന്നതിൻ്റെ ഫലമായിട്ട് തന്നെ മെലാനിൻ ഉൽപ്പാദനം കുറയും. അതിൻ്റെ ഫലമായിട്ട് മുടിയുടെ കളർ കുറയും, അകാല നര ഉണ്ടാവുകയും ചെയ്യും. അഞ്ചാമതായിട്ട് സ്ട്രെസ്സാണ്. നമ്മൾ ഒരുപാട് സ്ട്രെസ് എടുക്കുന്ന ആളുകളാണെങ്കിൽ നമുക്ക് അകാല നര ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അകാല നരയുടെ കാരണങ്ങൾ വ്യക്തമായി പഠിച്ചിട്ട് ചികിത്സിക്കുകയാണെങ്കിൽ മാറ്റിയെടുക്കാൻ പറ്റുന്ന ഒരു അസുഖം തന്നെയാണ് അകാല നര.